മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ഈ പരമ്പരയിൽ ഇപ്പോൾ രണ്ടാമത്തെ സീസണാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വളരെ മോശം അഭിപ്രായമാണ് പരമ്പരയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പര എത്രയും പെട്ടെന്ന് നിർത്തുന്നതാണ് നല്ലത് എന്നും ഇങ്ങനെ വലിച്ചു നീട്ടാതിരുന്നുകൂടെ എന്നുമുള്ള ചോദ്യവും ഒക്കെയാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നു വരുന്നത്. എന്നാൽ ഇതേ സമയം തന്റെ സത്യാന്വേഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് രഞ്ജിതയെ പരിചയപ്പെടാൻ ഇടയാകുന്ന സുമിത്ര കൂടുതൽ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേസമയം രഞ്ജിതയാകട്ടെ സുമിത്രയുടെ പ്രീതി പിടിച്ചു പറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നും ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ തന്ത്രങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് പരമശിവത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പരമശിവത്തിന്റെ ചതികൾ മനസ്സിലാക്കി തുടങ്ങുന്ന സുമിത്ര ഇതേ തുടർന്ന് സിദ്ധുവിനെ ചതിച്ചാണ് പരമശിവം സ്വത്തുക്കൾ കൈക്കലാക്കിയത് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് പരമശിവം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി കടന്നു വരാൻ പോകുന്നത്. Do like, share and subscribe.